Good morning. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു നേഴ്സറിയിലെ ചില കാഴ്ചകളാണ്. കണ്ടോ, ഇവിടെ ഇവർ ചെയ്യുന്നത് കണ്ടോ, പിന്നെ തേക്കിൻ്റെ തൈയാക്കുന്ന വിധമാണേ. ഇത് കണ്ടോ, കൂട്ടിയിട്ടേക്കുന്ന കണ്ടോ. ഇതിൻ്റെ പേരെന്താ?
നിലമ്പൂർ. നിലമ്പൂർ
നിലമ്പൂർ തേക്ക അല്ലേ? ആ, നിലമ്പൂർ തേക്കാണ്. അതിനെ ഒരുക്കിയെടുക്കുന്നതാണ്. കണ്ടോ, ഇതിനെന്താ പറയുന്നേ?
സ്റ്റമ്പ്.
സ്റ്റമ്പ്.
സ്റ്റമ്പ്
ആ, ഓക്കെ, ഇതിന് സ്റ്റമ്പ് എന്നാണ് പറയുന്നത്. കണ്ടോ, ഈ സ്റ്റമ്പ് കണ്ടോ, ഇവരിതിന്റെ എക്സ്പേർട്ട് ആൾക്കാരാ ഇത് ചെയ്യുന്നത്. കണ്ടോ, ഈ സ്റ്റമ്പ് ഇവര് കൂടുതലായിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇതിനെ അതിന്റെ റൂട്ടെല്ലാം ചെറിയ വേരുകളൊക്കെ കട്ട് ചെയ്തിട്ട് അതിനെ കൂടയ്ക്കകത്താക്കുന്ന പണിയാണ്. അപ്പം കണ്ടോ, ഇവര് ചെയ്യുന്നത് ഞാൻ കാണിക്കാം. അതെടുക്കുക, അതിന്റെ കണ്ടോ റൂട്ടുകളെല്ലാം, ചെറിയ റൂട്ടുകളെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞ് പിന്നെ വളവും കൂടി ഇടുവോ
ആ, അത് മണ്ണിനകത്തിട്ട് ഇളക്കിയാണ് നിറയ്ക്കുന്നത്.
മണ്ണിനകത്ത്? ആ, വളവും കൂടി ഇട്ട് എല്ലുപൊടിയും ചാണകപ്പൊടിയും ഇട്ട് ചെറിയ കവറിൽ കുത്തി കൊടുക്കും,
എല്ലുപൊടിയും ചാണകപ്പൊടിയും ഇട്ട് ഇളക്കും. ഹാർവെസ്റ്റേലോ അത് ഇഞ്ചിട്ടേലോ.
അങ്ങനല്ല, എല്ലുപൊടിയും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് മണ്ണിനകത്ത് ഇളക്കി കവറിനകത്ത് കോരി ഇട്ടിപ്പോൾ വെച്ചിരിക്കുക.
വെച്ചിരിക്കുക. ആ, അപ്പം എത്ര ദിവസം കൊണ്ടാണ് ഇത് കിളിച്ച് വരുന്നേ?
ആ, കിളിച്ച് വരുന്നത് 41 ദിവസം.
41 ദിവസം ആകുമ്പോഴത്തേക്ക് മുളയൊക്കെ പൊട്ടി.
ആ, മുളയൊക്കെ
ആ ആ, ഓക്കെ ഓക്കെ, അങ്ങനെയാ.
ആ
അപ്പൊ ഇത് കണ്ടോ, ഇതിങ്ങനെ കൂടുതലായിട്ട് കൊണ്ട് ഇട്ടേക്കുവാ. നിലമ്പൂർ തേക്ക്, അത് തൈയാക്കാൻ വേണ്ടിയുള്ള സ്റ്റമ്പാണ് ഈ കാണുന്നതെല്ലാം. കണ്ടോ, കുറേ ഉണ്ട്. അവർ സ്ഥിരം ഇങ്ങനെ എടുക്കുന്നതാണ്, ഇതുപോലെ ഇങ്ങനെ ചെയ്യുന്നതാണ്. ഇത് പെട്ടെന്ന് പെട്ടെന്ന് അതിൻ്റെ റൂട്ടെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞ് അത് മാറ്റിയിടുക. പിന്നെ അടുത്ത പ്രോസസ്സ് എന്ന് പറയുന്നത് അത് കവറിലോട്ട് മണ്ണുമൊക്കെ നിറച്ച് പിന്നെ എല്ലുപൊടിയൊക്കെ ഇട്ടിട്ട് അത് കുത്തി കൊടുക്കുക. അപ്പം 41-ാം ദിവസം അത് കിളിച്ചു വരും. ഇതെങ്ങനെ സ്റ്റമ്പ് ഉണ്ടാക്കിയെടുക്കുന്നേ?
ഉണ്ടാക്കിയെടുക്കുന്നത് ആദ്യമേ നമ്മൾ ഇതിൻ്റെ അരി എടുത്തിട്ട് കണ്ടമെടുക്കും.
ആ ആ,
കണ്ടമെടുത്തിട്ട് അതിനകത്ത് ഇങ്ങനെ വെതറി കൊടുക്കും.
ഓക്കെ.
വെതറി കൊടുത്തിട്ട് പിന്നെ നമ്മൾ കുറച്ച് മണ്ണ് ഇത് അരി കാണാതിരിക്കാൻ വേണ്ടി അതും വെതറി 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 എല്ലാം കൊടുക്കും.
ആ
പിന്നെ ഓരോരുത്തർ ചകിരിപ്പൊടിയൊക്കെ ഇടും തണുപ്പിന് വേണ്ടി.
ആ ആ ആ ആ, Okay okay.
ഇട്ട് അത് മുളച്ച് കയറി വരും. പിഴുതെടുത്ത് വെട്ടി
ആ ഹാ, ഓ, അരിയിട്ട് പാകി കിളിപ്പിക്കുന്നതാണ് ഈ സ്റ്റമ്പ് എന്ന് പറയുന്നത്. നിലമ്പൂർ തേക്ക് അതിനുവേണ്ടി സ്റ്റമ്പ് ആക്കി എടുക്കുന്നത് തന്നെ അവർ തൈയിട്ട് മുളപ്പിച്ച്, അരിയിട്ട് മുളപ്പിച്ചെടുക്കുന്നതാണ് ഈ സാധനം. ഓക്കെ. അപ്പൊ ഇതിന്റെ തൈ ഇതുകൊണ്ട് ഈ സ്റ്റമ്പ് നമുക്കിവിടെ നഴ്സറി വില 10 രൂപയ്ക്ക് നമുക്ക് ഇവിടെ വാങ്ങാൻ കിട്ടുമേ. ഇത് വേണേൽ നമുക്കും ഇതുപോലെ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഇതുപോലെ ചെറിയ റൂട്ടുകളൊക്കെ കട്ട് ചെയ്തിട്ട് കവറിനകത്ത് വെച്ച് പിടിപ്പിക്കാൻ പറ്റും. പിന്നെ ഇവർ തൈ ആക്കിയത് 30 രൂപയ്ക്ക് നമുക്കിവിടെ നഴ്സറികളിലൊക്കെ വാങ്ങാൻ കിട്ടുമേ. അപ്പം കണ്ടോ, ഇത് മുളയ്ക്കാൻ വേണ്ടിയിട്ട് എന്തോ ചെയ്യുന്നേ?
മുളയ്ക്കുമ്പോൾ ചാണകവെള്ളം കലക്കി അതിങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കും.
ആ, Okay okay.
മുളയ്ക്കാനൊന്നും ചെയ്യത്തില്ല.
ആ
മുളച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഈ ചാണകവെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത്.
ആ, തഴച്ചു വളരാൻ വേണ്ടി. ആ, Okay okay.
ആ, അതെ. വെള്ളം നന്നായി നനയ്ക്കണം.
എല്ലാ ദിവസവും വെള്ളം കൊടുക്കണോ?
എല്ലാ ദിവസവും നനയ്ക്കണം.
ഓക്കെ, എല്ലാ ദിവസവും ഇതിന് വെള്ളം നനച്ചു കൊടുക്കണം, എന്നാലേ അത് പിടിച്ചു കിട്ടത്തുള്ളൂ.
അത് നമ്മൾ ഈ വെയിലത്തല്ലേ വെച്ചേക്കുന്നത്, അതുകൊണ്ട് ആ വെയിലത്താണ് ഇത് വെച്ചിരിക്കുന്നത്.
ആ, നല്ല വെയിലും വേണം അല്ലേ? ഓക്കെ ഓക്കെ.